യു എസിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ ഉപദേശകനും ഡോജ് മേധാവിയുമായ elon musk നടപ്പാക്കുന്ന കൂട്ടപ്പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ലയുടെ അമേരിക്കയിലുടനീളമുള്ള ഡീലർഷിപ്പുകൾക്ക് മുന്നിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. യു എസിന് പുറമെ യൂറോപ്പിലെ ഏതാനും നഗരങ്ങളിലും ടെസ്ല ഷോറൂമുകൾ പ്രതിഷേധക്കാർ ഉപരോധിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടത്തിലെ ഉപദേശകനായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മസ്കിന്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടം മുന്നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള ടെസ്ല എന്ന ഇലക്ട്രിക് വാഹന കമ്പനിയാണ്. ഇത് തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷേധക്കാർ ടെസ്ലയുടെ ഡീലർഷിപ്പുകൾ ഉപരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാകുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. യു എസ് ഫെഡറൽ മേഖലയിലെ ചെലവുകൾ ചുരുക്കുന്നതിനായി ആരംഭിച്ച ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ മേധാവി കൂടിയാണ് ഇപ്പോൾ elon musk. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി അമേരിക്കയിലെ വിവിധ ഏജൻസികൾ അടച്ചുപൂട്ടുകയും നിരവധി ആളുകൾക്ക് തൊഴിൽ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സമീപകാലത്തായി മസ്കിന്റെ ടെസ്ല കാറുകളുടെ വിൽപ്പനയിൽ വലിയ ഇടിവാണ് സംഭവിക്കുന്നത്. ഈ പ്രതിഷേധം വിൽപ്പനയിൽ വീണ്ടും ഇടിവുണ്ടാക്കുമെന്നാണ് പ്രതിഷേധക്കാർ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഷോറൂമുകൾക്ക് മുന്നിലാണ് പ്രതിഷേധം ശക്തമായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പ്രതിഷേധക്കാർ ഷോറൂമുകളിലെത്തിയത്. സംഘടിച്ചാണ് അവർ എത്തിയത്. New Jersey, Massachusetts, Connecticut, New York, Maryland, Minnesota, Texas എന്നിവിടങ്ങളിലെ ഷോറൂമുകളിലാണ് നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനമായി എത്തിയത്. കോടീശ്വരനായ മുതലാളിക്കെതിരെയുള്ള പോരാട്ടമാണെന്നും മസ്കിനെ എതിർക്കാനുള്ള അണിചേർക്കുന്നതിനുള്ള പോസ്റ്റുകൾ ഉയർത്തിയതായും പ്രതിഷേധക്കാർ ഷോറൂമുകളെ ഉപരോധിച്ചു വന്നത്. മസ്കിനെതിരെ പ്രതിഷേധത്തെ പ്രതിരോധിക്കാൻ ട്രംപ് അനുകൂലികളായ ഒരു കൂട്ടം ആളുകളും തെരുവിലിറങ്ങിയിരുന്നു. ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണ് നമ്മളെ ഭരിക്കുന്നത്. ഇത് തടയാനായില്ലെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യവും ഈ നാടിന്റെ നന്മയും പൂർണ്ണമായും നഷ്ടപ്പെടുമെന്നാണ് പ്രതിഷേധക്കാരിലെ റിട്ടയർഡ് സ്കൂൾ അധ്യാപകനായ ഡെന്നീസ് ഫഗാലി വ്യക്തമാക്കിയത്. അമേരിക്കയിലെ പ്രതിഷേധത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പതോളം പ്രദേശങ്ങളിലും മസ്കിനെതിരെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്.